നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഴോത്സവം 2025 സീസൺ 9-ന് കൊടിയിറങ്ങി. ശനിയാഴ്ച വൈകിട്ട് ആരംഭിച്ച മഴോത്സവത്തിൽ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഒട്ടേറെ പരിപാടികളാണ് അരങ്ങേറിയത്. ഞായറാഴ്ച kalamandalam കൂത്തമ്പലത്തിൽ നടന്ന മഴ, പുഴ, പ്രകൃതി പ്രമേയമായ ഫോട്ടോഗ്രാഫി പ്രദർശനം ശ്രദ്ധേയമായി. ഷൊർണൂർ ഭാരതപ്പുഴയുടെ തീരങ്ങളെ മനോഹരമാക്കുവാൻ 20 കോടി രൂപയുടെ പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കമാകും. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. desamangalam തലശ്ശേരിയിലുണ്ടായ സംഘർഷത്തിൽ രണ്ട് യുവാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം cheruthuruthy പോലീസ് കേസെടുത്തു. തലശ്ശേരി സ്വദേശികളായ മോഹനൻ, ഷിഹാബ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ഇല്ലം നിറയും നിറപുത്തരിയും ഭക്തിസാന്ദ്രമായി. ക്ഷേത്രങ്ങളിൽ വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ബലിതർപ്പണത്തിൽ ശ്രദ്ധേയമായ cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പഴയന്നൂരിൽ വയോധികൻ ഗായത്രിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടതായി സംശയം. പ്രഭാത സവാരിക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയ വടക്കേത്തറ ചിറക്കൽ വീട്ടിൽ കുമാരനെയാണ് കാണാതായത്. ഗായത്രിപ്പുഴയുടെ ചീരക്കുഴി പാലത്തിന് സമീപം ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നു.